നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജയിൽ ചാട്ടം വെറും നാടകം, ജയിൽ മാറ്റത്തിനു വേണ്ടിയുള്ള നീക്കമാണ് നടത്തിയത് എന്ന് ഗോവിന്ദചാമിയുടെ മൊഴി വന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. പോലീസ് ഗോവിന്ദചാമിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് പോലീസിനോട് അയാൾ ഇത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞതായിട്ടുള്ള അഭ്യൂഹങ്ങളാണ്, സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം ഇതിനു മുൻപും ജയിൽ മാറ്റത്തിനു വേണ്ടി Govindachami പല കളികളും കളിച്ചിട്ടുണ്ട്. ഭ്രാന്തനായി അഭിനയിക്കുകയും തനിക്ക് വിഭ്രാന്തിയാണെന്ന് വരുത്തി തീർക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് Govindachami പല നാടകങ്ങളും കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജയിലിലേക്ക് മാറ്റം കിട്ടുന്നതിന് വേണ്ടി, തന്നെ ജയിലിൽ തിരുവനന്തപുരത്തെ ജയിലിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള പല തന്ത്രങ്ങൾ ഇതിനു മുൻപും Govindachami പയറ്റിയിട്ടുണ്ട് എന്ന് പോലീസ് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കുകയും തനിക്ക് ബിരിയാണി തന്നെ വേണമെന്നും ദിവസവും ബിരിയാണി മാത്രമേ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പോലീസുകാർക്ക് നേരെ കയ്യിൽ കിട്ടുന്നതൊക്കെ വലിച്ചെറിയുകയും വിസർജ്യം വലിച്ചെറിയുകയും ഒക്കെ ചെയ്യുന്ന പല രീതികളും Govindachami കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ജയിൽ മാറ്റത്തിന് വേണ്ടിയുള്ള നീക്കമായിരുന്നു. കാരണം കണ്ണൂരിലേത് അതീവ സുരക്ഷാ സെല്ലിലേക്കാണ് മാറ്റിയത്. 10-ാം ബ്ലോക്കിലെ ജയിലിലെ ജയിലെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇവിടെ ഈ ബ്ലോക്കിൽ കൊടും ക്രിമിനലുകളെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ സുരക്ഷ എപ്പോഴും ഉണ്ടാകുന്ന ഒരു മേഖലയുമാണ്. അവിടെ നിന്നാണ് Govindachami ചാടിപ്പോയത്. Govindachami അങ്ങനെ സെല്ലിൽ നിന്ന് പുറത്തിറക്കാറ് പോലും ഇല്ലായിരുന്നു. കാരണം ഇയാൾ ജയിൽ അധികൃതരോട് പെരുമാറിയിരുന്നത് ആ രീതിയിലൊക്കെയാണ്. എപ്പോഴാണ് അക്രമാസക്തനാകുന്നത് എന്നൊന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് ഗോവിന്ദചാമിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇയാളെ ആ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുന്നതേയില്ല. തുടക്കത്തിലൊക്കെ വലിയ വയലന്റ് ആയിട്ടായിരുന്നു Govindachami പെരുമാറിയിരുന്നത്. എന്നാൽ പിന്നീട് ഇതൊന്നും വില പോകുന്നില്ല എന്ന് കണ്ട ഘട്ടത്തിൽ ഒന്ന് ഒതുങ്ങുകയും പിന്നീട് ശാന്തനായി സെല്ലിനുള്ളിൽ കഴിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗോവിന്ദചാമിയും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പോലീസിന്റെ ഒരു നിരീക്ഷണം തന്നിൽ നിന്ന് മാറുന്നതിന് വേണ്ടി ഒരു പ്രശ്നക്കാരനുമല്ല താനെന്നുള്ള രീതിയിലുള്ള രീതികളൊക്കെ ആയിരുന്നു Govindachami പിന്നീട് കാണിച്ചതൊക്കെ. എന്നാൽ ഒടുക്കം പോലീസ് കണ്ണൊന്ന് വെട്ടിച്ചപ്പോൾ പുറത്തു ചാടിയ ഗോവിന്ദചാമിയാണ് നമ്മൾ കണ്ടത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ ഒടുവിലാണ് അയാളെ പിടികൂടിയതും ഒക്കെ. കണ്ണൂർ ജയിലിലെത്തിച്ച് ഗോവിന്ദചാമിയെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിനു മുൻപും ശേഷവും ഗോവിന്ദചാമിയെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് Govindachami ജയിൽ ചാടിയത് തന്റെ നാടകമാണ് എന്നുള്ള രീതിയിലൊരു മൊഴി നൽകിയെന്നുള്ള സൂചന പുറത്തു വരുന്നത്. ഇതിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എങ്കിലും സംശയിക്കേണ്ടിയിരിക്കുന്നു, ജയിൽ മാറ്റത്തിന് വേണ്ടിയാണോ അയാൾ ഇങ്ങനെ ചെയ്തത് എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു.
കാരണം ജയിൽ ചാടി തൊട്ടടുത്ത നിമിഷം തന്നെ പോലീസിന് മനസ്സിലാകുകയും മാത്രമല്ല നാട്ടുകാർ തന്നെയാണ് ഇയാളെ കണ്ടെത്തുന്നതും ഒക്കെ. തന്നെ പോലീസ് പിടികൂടുമെന്ന് അറിയാമായിരുന്നുവെന്നും ജയിൽ ചാടിയാൽ മാറ്റുമെന്ന് ജയിലിനകത്തെ ഒരാൾ പറഞ്ഞു തന്നുവെന്നുമാണ് ഗോവിന്ദചാമിയുടെ മൊഴിയെന്നാണ് വിവരങ്ങൾ. വിയ്യൂരിലെ ജയിലിലേക്ക് ഗോവിന്ദചാമിയെ മാറ്റും എന്നുള്ള സൂചനകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വിയ്യൂർ ജയിലിലേക്ക് മാറ്റുന്നതിൽ റിപ്പീറ്റാണേ, വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാൻ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതൊക്കെയുണ്ട്. എന്നാൽ ഗോവിന്ദചാമിക്ക് ജയിൽ ചാടുന്നതിന് ജയിലിനുള്ളിൽ നിന്ന് സഹായങ്ങൾ ലഭിച്ചോ എന്നുള്ള ഒരു ചോദ്യം അത് ഇപ്പോൾ പോലീസിന് നേരെ ഒരു വലിയ വാളായി ഉയരുകയാണ്. ഗോവിന്ദചാമിക്ക് സഹായം ലഭിച്ചിരിക്കാം, എന്തുകൊണ്ട് തൃശൂരിലേക്ക് മാറ്റിയില്ല എന്ന് അലക്സാണ്ടർ ജേക്കബിന്റെ ചോദ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനിടെ കേരളത്തിൽ 119 പേർ ജയിൽ ചാടിയിട്ടുണ്ട്. അതിലൊരാൾ 4 തവണ ചാടി, പിന്നീട് പിടിക്കപ്പെട്ടു. ഞാൻ ജയിൽ DGP ആയിരുന്ന കാലത്ത് ജീവപര്യന്തവും വധശിക്ഷ ഒക്കെ വിധിക്കപ്പെട്ട അപകടകാരികളായ കുറ്റവാളികളെ പാർപ്പിക്കാനായി ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള അതിസുരക്ഷാ ജയിൽ തൃശൂരിലുണ്ടാക്കി. ഇന്ത്യയിൽ ഹൈദരാബാദിലും ചെന്നൈയിലുമാണ് ഇത്തരത്തിൽ വേറെ ജയിലുള്ളത്. ഗോവിന്ദചാമിയെ അവിടേക്ക് മാറ്റാതെ കണ്ണൂരിൽ നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണമെന്നാണ് അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജയിൽ DGP ആയിരിക്കുന്ന കാലത്ത് കണ്ണൂരിൽ ഒരാൾ ജയിൽ ചാടിയിരുന്നു. ഗോവിന്ദചാമിയെ പോലെ പീഡനക്കേസിലെ പ്രതിയായിരുന്നു അയാളും. അയാളെ 6 മണിക്കൂറിനകം പയ്യന്നൂർ വെച്ച് പിടികൂടി. അയാളും മതിൽ ചാടിയാണ് രക്ഷപ്പെട്ടത്. തുടർന്നാണ് മതിലുകൾക്ക് മുകളിൽ വൈദ്യുത പ്രവാഹമുള്ള കമ്പിവേലി സ്ഥാപിച്ചത്. കമ്പിവേലിയിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഗോവിന്ദചാമിക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അകത്താരുടെയെങ്കിലും സഹായം ലഭിച്ചില്ലേ എന്ന ചോദ്യം ഉയരുന്നു. മുൻപ് 14 കേസുകളിൽ പ്രതിയായ ഒരാൾ ജയിൽ ചാടി രക്ഷപ്പെട്ടിരുന്നു. അയാളെ തളിപ്പറമ്പിൽ വെച്ച് പിടികൂടി. അതുമായി ബന്ധപ്പെട്ട് ഒരു ജയിൽ ഉദ്യോഗസ്ഥനെ ഞാൻ സസ്പെൻഡ് ചെയ്തു. ഒഴിഞ്ഞുകിടന്ന പഴയ പാലത്തിന്റെ വശത്തുകൂടിയാണ് അയാൾ ജയിൽ ചാടിയത്. ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആ ഭാഗത്തുള്ള വഴികളെല്ലാം അടച്ചു. അതുപോലെ തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ ഒരാൾ കരമനയാറിന്റെ തീരത്തുകൂടി ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരു നാട്ടുകാരൻ കണ്ട് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് പോലീസ് പിടികൂടി. ജയിലിലെ ഒരു മരത്തിന്റെ ചില്ലയിൽ പിടിച്ചു കയറിയ അയാൾ മതിലിലേക്ക് ചാടുകയായിരുന്നു. ഒരു സെക്കൻഡ് പിഴച്ചെങ്കിൽ താഴെ വീണു മരിക്കുമായിരുന്നു. അയാളുടെ ഭാഗ്യത്തിന് മതിലിൽ പിടികിട്ടി. സ്വാതന്ത്ര്യ ദാഹം അത്ര വലിയ കാര്യമാണ്. ഞാൻ ആ മരം പിന്നീട് വെട്ടി. അതുവഴിയുള്ള ചാട്ടവും നിർത്തിച്ചു. ഓരോ ചാട്ടവും അത് തടയാനുള്ള സംവിധാനങ്ങൾക്ക് പ്രേരകമാവണം. അലക്സാണ്ടർ ജേക്കബും കണ്ണൂർ ജയിൽ അധികൃതർക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകനായ നവാസ് ഒരു മാധ്യമത്തോട് ചില വെളിപ്പെടുത്തൽ നടത്തിയത് ഇപ്പോൾ ചർച്ചയായി മാറുന്നുണ്ട്. അതിങ്ങനെയാണ്: തീർച്ചയായിട്ടും വലിയൊരു ചോദ്യചിഹ്നമാണ് Govindachami എന്ന കൊടും കുറ്റവാളിയുടെ ജയിൽ ചാട്ടം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എന്ന് പറയുന്നത് കേരളത്തിലെ ജയിലുകളിൽ ഏറ്റവും സുരക്ഷയുള്ളത് എന്നാണ് പറയുന്നത്. ഈ സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ തന്നെ അതീവ സുരക്ഷയുള്ള ബ്ലോക്കാണ് ഈ 10-ാം നമ്പർ എന്ന് പറയുന്നത്. ഈ Govindachami അസാധാരണ ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അതുപോലെ തന്നെ മാനുഷികമായി നോക്കിയാലും സാധാരണ മനുഷ്യനേക്കാൾ അസാധാരണമായ മനുഷ്യനാണ്. കാരണം ഒരു കൈപ്പത്തിയില്ല. അതുകൊണ്ട് അതീവ സുരക്ഷാ ജയിലിൽ കഴിയുന്ന ഈ Govindachami ജയിൽ ചാടിയെങ്കിൽ ജയിലിനകത്തുള്ള ചെറിയ ഉദ്യോഗസ്ഥർ അല്ല, കീഴുദ്യോഗസ്ഥരല്ല, ഏതോ ഒരു വലിയ ഉദ്യോഗസ്ഥന്റെ പരിപൂർണമായ പിന്തുണയില്ലാതെ ഇതൊരിക്കലും നടക്കില്ല. അതിനുള്ള വ്യക്തമായ തെളിവുകളും ഞാൻ തരാം. ഈ ജയിലിൽ മുഴുവൻ CCTVയുടെ നിരീക്ഷണത്തിൽ വരുന്നതാണ്. അതുപോലെ 10-ാം നമ്പർ ഈ ബ്ലോക്ക് ഹൈ സെക്യൂരിറ്റിയുടെ പരിധിയിൽ വരുന്നതാണ്. അതും ഒരു ശബ്ദം കേട്ടാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രതി ആരുമറിയാതെ ഇറങ്ങണമെങ്കിൽ ഒരു വലിയ ശക്തി തന്നെ ഇതിന് പിന്നിലുണ്ട്. ഈ പ്രതി നടന്ന് ബ്ലോക്കിൽ നിന്നിറങ്ങി ബ്ലോക്കിനോട് ചേർന്നല്ല ഈ മതിൽ, ബ്ലോക്കിൽ നിന്നും മീറ്ററുകൾ മാറിയാണ് മതിൽ സ്ഥിതി ചെയ്യുന്നത്. ഇയാൾ ഉടുത്തിരുന്ന മുണ്ട് രണ്ട് മുണ്ട് കൂട്ടി മറുഭാഗത്തേക്ക് എറിഞ്ഞ് തൂങ്ങിക്കയറിയെന്നാണ്. ഈ മറുഭാഗത്തേക്ക് എറിയുമ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ആ മുണ്ടിങ്ങ് തിരികെ വരും. അപ്പോൾ ആ മുണ്ട് മറുതലയിൽ നിന്ന് ഒന്നെങ്കിലും ആരേലും പിടിച്ച് എവിടെയെങ്കിലും കെട്ടണം, അല്ലെങ്കിൽ ആരെങ്കിലും ആ മറുതലയ്ക്കൽ നിന്ന് പ്രതിയെ കാൽ ബലം കൊണ്ട് ബലം കൊടുത്ത് പിടിച്ചേക്കണം. പ്രതി കുരുക്കിട്ടല്ല കയറിയിരിക്കുന്നത്. Govindachami കയറിയത് ആ മുണ്ടിൽ പിടിച്ചു കയറി. അപ്പോൾ ആ മുണ്ട് മതിലിന്റെ എതിർഭാഗത്ത് ആരെങ്കിലും കൃത്യമായി പിടിച്ച് നിർത്തിയത് കൊണ്ട് തന്നെയാണ് ഗോവിന്ദചാമിക്ക് കയറാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു കൈയുള്ള ആളിനെ എതിർഭാഗത്ത് നിന്ന് വലിക്കുകയും കൂടി ചെയ്താൽ മാത്രമേ ഈ കയറ്റം കൃത്യമാകൂ. അല്ലാതെ മുണ്ട് പിടിച്ച് കെട്ടിയത് കൊണ്ടോ ബലം കൊടുത്തത് കൊണ്ടോ പ്രതിക്ക് വളരെ പെട്ടെന്ന് കയറാൻ സാധിക്കില്ല. ഈ പ്രതി കയറുന്നതിനനുസരിച്ച് മതിലിന് പുറത്തു നിന്ന് മുണ്ട് വലിക്കണം. അതാര് ചെയ്തു? ഇനി 7.5 മീറ്റർ പൊക്കമാണ് മതിലിന്. ഈ പൊക്കത്തിൽ ഒറ്റ കയ്യനായ പ്രതി മുണ്ടിൽ പിടിച്ച് കയറുക നടക്കാത്ത കാര്യമാണ്. അപ്പോൾ പിറകുവശത്ത് നിന്ന് നോക്കുമ്പോൾ ആരോ വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇനി 5 മീറ്റർ കഴിയുമ്പോൾ അര മീറ്റർ പൊക്കത്തിലാണ് ഫെൻസിംഗ് നടത്തുന്നത്. അതും high voltage with alarm fencing ആണ്. അപ്പോൾ 5 മീറ്റർ പൊക്കത്തിൽ തന്നെ അലാറം അടിക്കും. അന്നേരം ഫെൻസിംഗ് എങ്ങനെ ഓഫായി? സമയത്ത് ജയിലിൽ മാത്രമാണോ കറണ്ട് പോയത്? ആ പരിധിയിലുള്ള മുഴുവൻ സ്ഥലങ്ങളിലും കറണ്ട് പോയിട്ടുണ്ടോ? അതുപോലെ ജയിലിലെ ജനറേറ്റർ ഉണ്ടാകുമല്ലോ. പിന്നെ ഈ CCTV camera എന്ന് പറയുന്നത് മറ്റ് ജയിലുകളിലേക്കും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണിൽ സഹിതം ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും സംഭവിക്കാതെ Govindachami ഈസി ആയിട്ട് പോയി എങ്കിൽ ഇതിന് പിന്നിൽ വലിയൊരു ശക്തി തന്നെയുണ്ട്.
അതുപോലെ കണ്ണൂർ ജയിലിൽ നേരത്തെയും ഇത്തരം സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നവാസ് പറയുന്നു. കൊടും കുറ്റവാളികളെയും മാനസിക പ്രശ്നമുള്ളവരെയും പാർപ്പിക്കുന്ന അതീവ സുരക്ഷയുള്ള 10-ാം ബ്ലോക്കിലാണ് Govindachami അടക്കമുള്ള കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസമായി മാനസിക നില തെറ്റിയെന്ന നിലയിലായിരുന്നു ഗോവിന്ദചാമിയുടെ പെരുമാറ്റമെന്ന് ജയിൽ വാർഡന്മാർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഇയാൾ തന്റെ വിസർജ്യം ജയിൽ വാർഡന്മാർക്ക് നേരെ എറിയുന്ന തരം പ്രവൃത്തികൾ ജയിലിൽ ചെയ്തു കൂട്ടി. ഇതെല്ലാം നാളുകളായി ജയിൽ ചാട്ടത്തിനായി Govindachami എടുത്തിരുന്ന തയ്യാറെടുപ്പുകളാകാം എന്നാണ് കരുതുന്നത്. 10-ാം ബ്ലോക്കിലെ സെല്ലിൽ വെളിച്ചമില്ലാത്ത അവസ്ഥയടക്കം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ Govindachami നിരീക്ഷിച്ചിരുന്നു. നിരീക്ഷിച്ചത് മാത്രമല്ല, ഇയാളുടെ കൈകളിലേക്ക് ആയുധങ്ങൾ ഉൾപ്പെടെ എങ്ങനെ എത്തിയെന്നുള്ളതും ആരൊക്കെയോ ഇയാളെ സഹായിക്കാൻ ഉണ്ട് എന്നുള്ളതും ഇതിൽ നിന്ന് വ്യക്തമാകുന്നുവെന്നും പലരും ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.